ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ patharamattu നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തങ്ങൾ ദാ വന്നെത്തുന്നു അല്ലെ? ഇത്രയും ദിവസം നമ്മൾ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. എന്നാൽ ദാ ആ ഒരു നിമിഷങ്ങളൊക്കെ അടുത്തെത്തി എന്ന് വേണമെന്ന് പറയാം. എന്തായാലും അധികം നീട്ടാതെ ഒരു നിമിഷങ്ങൾ നമ്മുടെ മുന്നിൽ എത്തിച്ചാൽ മതിയായിരുന്നു. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ നയനെ നമ്മുടെ adharsh എങ്ങനെയൊക്കെയോ സമ്മതിപ്പിക്കുന്നുണ്ട് ആ ഒരു ഫംഗ്ഷന് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടോ. ശേഷം നമ്മുടെ nayana ആ ഒരു ഫംഗ്ഷന്റെ ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സ്വീകരണമൊക്കെ ആട്ടോ ലഭിക്കുന്നത് നമ്മുടെ നയനയ്ക്ക്. അവിടെ തന്നെ നമ്മുടെ ദേവയാനിയും വരുന്നുണ്ട്. അപ്പൊ ദേവയാനി വരുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷം തന്നെ. നയനയുടെ വലിയ ഒരു ഫോട്ടോയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഭയങ്കര സ്വീകരണമൊക്കെയാണ് ലഭിച്ചതും. അങ്ങനെ നമ്മുടെ ദേവയാനിയാട്ടോ നമ്മുടെ നയനയ്ക്ക് സ്റ്റേജിൽ വെച്ച് ആ ഒരു ട്രോഫി കൊടുക്കുന്നതും ആ ഒരു ഡയമണ്ട് നെക്ലസും കഴുത്തിൽ ഇടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇനി ഇവളോടുള്ള ഒരു സ്നേഹം എനിക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനെ കെട്ടിപ്പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ അമ്മയും മോളും കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഈ ഒരു കാര്യമൊന്നും അച്ഛനും മോനും ഒന്നും അറിയണ്ട കേട്ടോ, നമ്മൾക്കിടയിൽ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഇപ്പൊ ആ മറ്റുള്ളവരൊന്നും അറിയിക്കാതെ ഇനി ഇങ്ങനെ പോയി പോകുവാട്ടോ നമ്മുടെ നയനയുടെ കൈയും പിടിച്ച്. ഇനി നമ്മുടെ അമ്മായിയമ്മയും മരുമകളും കൂടെയുള്ള ഒരു നാടകമായിരിക്കും അനന്തപുരിയിൽ അരങ്ങേറാൻ പോകുന്നത് അല്ലെ? ഇനി അധികം ഒന്നും വലിച്ചു നീട്ടാതെ എല്ലാവരും അറിയുന്ന നിമിഷം വന്നാല് ഭയങ്കര രസമായിരിക്കും അല്ലെ? എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. അപ്പൊ ഇതിനെതിരെയൊക്കെ നമ്മുടെ ജാനകി നമ്മുടെ ജലജയൊക്കെ കുറെ കിടന്ന് ആ പതിവ് പോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ അതൊന്നും കണക്കാക്കാതിരുന്നാൽ അത്രയോ നല്ലതല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.